അയ്യപ്പനെ കാണാൻ പുല്ലുമേട് വഴിയും എരുമേലി വഴിയും കാനനപാതയിലൂടെ കിലോമീറ്ററുകൾ നടന്ന് ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർക്കായി പ്രത്യേക സംവിധാനം ഉടൻ ഒരുക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അറിയിച്ചു. ഇത്രയും ദൂരം നടന്നു വരുന്ന ഇവർക്ക് വനം വകുപ്പുമായി സഹകരിച്ച് പ്രത്യേക ടാഗ് നൽകും. പമ്പയിൽ നിന്ന് സ്വാമി അയ്യപ്പൻ റോഡ് വഴി സന്നിധാനത്തേക്ക് വരാം. നീലിമല വഴി പോകണമെന്നുള്ളവർക്ക് ആ വഴിയുമാകാം. മരക്കൂട്ടത്ത് വച്ച് ശരംകുത്തി വഴി ഒഴിവാക്കി ഈ തീർത്ഥാടകർക്ക് ചന്ദ്രാനന്ദൻ റോഡ് വഴി സന്നിധാനത്ത് പ്രവേശിക്കുകയുമാകാം. ഇങ്ങനെ പുല്ലുമേട് നിന്നും എരുമേലിയിൽ നിന്നും പ്രത്യേക പാതയിലൂടെ വന്ന് നടപ്പന്തലിലെത്തുന്ന പ്രത്യേകം ടാഗ് ധരിച്ച തീർത്ഥാടകർക്ക് പ്രത്യേക വരിയുണ്ടാകും. ഈ വരിയിലൂടെ തീർത്ഥാടകർക്ക് ദർശനം നടത്താം. വനംവകുപ്പുമായി സഹകരിച്ചാണ് പുതിയ സൗകര്യം ഏർപ്പാടാക്കുന്നത്. കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർക്ക് പ്രത്യേക ടാഗ് നൽകേണ്ടത് വനം വകുപ്പാണ്. പുതിയ സംവിധാനം ഉടൻ നിലവിൽ വരുമെന്നും പ്രസിഡന്റ് പറഞ്ഞു.
പുല്ലുമേട് വഴി വരുന്നവർ 38 കിലോമീറ്റർ നടന്നാണ് വരുന്നത്. എരുമേലി വഴി വരുന്നവരായാലും 18 കിലോമീറ്റർ നടന്നാണ് വരുന്നത്. ഈ നടന്നു വരുന്നവർക്കൊരു പരിഗണന വേണം. അത് ഇന്നലെ ബഹുമാനപ്പെട്ട ADMൻ്റെ നേതൃത്വത്തിൽ കൂടിയ അവലോകന യോഗത്തിൽ വന്നൊരു വിഷയമാണത്. അതുകൊണ്ട് വനം വകുപ്പുമായും കൂടി ചേർന്നിട്ട് അവർക്കൊരു പ്രത്യേക ടാഗ് കൊടുത്ത് അവരെ പമ്പയിലേക്ക് എത്തുമ്പോൾ, പമ്പയിൽ നിന്ന് മുകളിലോട്ട് കയറുമ്പോൾ പിന്നെ സ്വാമി അയ്യപ്പൻ റോഡ് വഴി മരക്കൂട്ടത്ത് വന്ന് ചന്ദ്രാനന്ദൻ റോഡ് വഴി നടപ്പന്തലിലേക്ക് കൊണ്ടുവന്ന് ഈ പുല്ലുമേട്ടിൽ നിന്ന് വരുന്ന ആളിനും കൂടി ചേർത്ത് ഒരു പ്രത്യേക ക്രമീകരണം ഉണ്ടാക്കാനാണ് ദേവസ്വം ബോർഡും ഞങ്ങൾ സർക്കാർ സംവിധാനവുമായിട്ട് ആലോചിക്കുന്നത്.
അതേസമയം ശബരിമല കയറുന്നതിനിടെ ഹൃദയസ്തംഭനവും മറ്റ് ഹൃദ്രോഗങ്ങൾ മൂലവും തീർത്ഥാടകർ മരണപ്പെടുന്നത് ഒഴിവാക്കാനായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഓട്ടോമാറ്റഡ് എക്സ്റ്റേണൽ ഡിഫൈബ്രിലേറ്റർ ഉപകരണം വാങ്ങുന്നു. ആദ്യഘട്ടമായി ഇത്തരം 5 AED ഉപകരണങ്ങൾ ഡിസംബർ 20-ന് ശബരിമലയിലെത്തുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant അറിയിച്ചു. innariyan-news kerala, Sabarimala.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa traders, stadium complex, Kannur. Phone 9383462422.